PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നിലമ്പൂരിലെ റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ PV Anwar MLAയുടെ അധ്യക്ഷതയിൽ നിലമ്പൂർ TBയിൽ അവലോകന യോഗം ചേർന്നു. മേഖലയിലെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരം കാണാൻ അടിയന്തര നടപടി സ്വീകരിക്കുന്നു എന്ന് MLA അറിയിച്ചു. പണി നടക്കുന്ന മുക്കട്ട റെയിൽവേ സ്റ്റേഷൻ പരിസരവും MLA സന്ദർശിച്ചു. റെയിൽവേ ഗേറ്റിന് സമീപത്തു കൂടിയുള്ള റോഡ് ഗതാഗതത്തിന് ഉപയോഗിക്കാൻ റെയിൽവേയിൽ നിന്നും അനുമതി നേടാനും തീരുമാനമായി. നിലവിൽ നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവച്ചിരിക്കുകയാണ്. അമരമ്പലം കുടിവെള്ള പദ്ധതിക്കായുള്ള പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിച്ചാൽ മാത്രമേ പ്രവർത്തികൾ തുടരാനാവൂ. ഇതിനായുള്ള നടപടികൾ തുടങ്ങിയതായി MLA അറിയിച്ചു.
അണ്ടർബ്രിഡ്ജിന്റെ വർക്ക് ഒരു ചെറിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എക്സ്കവേഷൻ നടക്കുമ്പോൾ നമുക്കറിയാം, ബ്രിട്ടീഷുകാരെ കാലത്ത് തൊട്ടിട്ടുള്ള പല സാധനങ്ങളും ഭൂമിന്റെ അടിയിലും റോഡിലൊക്കെ കിടക്കുകയാണ്. ഇവിടെ എക്സ്കവേറ്റ് ചെയ്ത് വന്നപ്പോൾ 975-79 കാലഘട്ടത്തിൽ സ്ഥാപിച്ച പൈപ്പ് റോഡിന്റെ അലൈൻമെൻറ്റിനോടൊപ്പം പോകുമെന്ന ധാരണയിലായിരുന്നു എക്സ്കവേഷൻ നടത്തിയിരുന്നത്. ഒരു ചില സ്ഥലത്തെത്തിയപ്പോൾ ഈ പൈപ്പ് പ്രത്യക്ഷപ്പെടുകയും എക്സ്കവേഷൻ വർക്ക് നിർത്തിവെക്കേണ്ടി വരികയും ചെയ്തു. ഇപ്പോൾ അതിന് താൽക്കാലിക പ്രതിസന്ധി കാരണം ഈ വരുന്ന അമരമ്പലത്തിൽ നിന്ന് വരുന്ന ആളുകളുടെ യാത്രാ പ്രശ്നം നമുക്കറിയാം. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് അത് ഫുൾ സ്വിങ്ങായി വരാൻ 8 മാസം തൊട്ട് ഒരു 10 മാസം വരെ ഇനിയും എടുക്കുന്ന അവസ്ഥയുള്ളത്. അതുവരെ ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്ക് ആകുന്നതിന് ഒഴിവാക്കാൻ റെയിൽവേയും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയും PWDയും ഒക്കെ ആലോചിച്ച് താൽക്കാലികമായിട്ട് നിലവിലുള്ള പൈപ്പ് ലൈൻ ഈ സൈഡിൽ നിലനിർത്തിക്കൊണ്ട് ചെറിയൊരു മാറ്റം, ഒരു 60 മീറ്റർ മാറ്റി സ്ഥാപിച്ച് നമ്മൾ നിൽക്കുന്ന തൊട്ടുപുറകിലുള്ള റെയിൽവേയുടെ പ്രൈവറ്റ് റോഡ് റെയിൽവേയുമായി സഹകരിച്ച് അത് ഓപ്പൺ ചെയ്യാനും അതുവരെയുള്ള റിട്ടേണിങ് പെട്ടെന്ന് ചെയ്യാനും ഒരു മാസം ആണ് സമയം കോൺട്രാക്ടർ പറഞ്ഞിട്ടുള്ളത്. കാര്യങ്ങൾ ഭംഗിയാവുകയാണെങ്കിൽ ഒരു മാസം എന്നുള്ളൊരു 45 ഡേയ്സിലെങ്കിലും നമുക്ക് ഈ വാഹനങ്ങൾ തൽക്കാലം ഇതിലെ കടന്നു പോകാനുള്ള സംവിധാനം ഒരുക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു എന്താ പറയുക പ്രശ്നപരിഹാരത്തിലെത്തിയിട്ടുള്ളത്.
യോഗത്തിൽ നിലമ്പൂർ നഗരസഭാ chairman Mattummal Saleem, KRDCL DGM S Haridasan, section engineer Mithun Joseph, water authority EE TN Jayakrishnan, AE Sameer, ഓവർസിയർമാർ, കരാറുകാരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.